SAHAYATHRIKA. SAHAYATHRIKA. പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. ടെക്സ്റ്റൈൽ ഡിസൈനിൽ നിന്ന് ഫാഷൻ രംഗത്തേക്ക് കടന്നുവന്ന ലുലു സുരേഷാണ് ഇന്ന് നമ്മുടെ അതിഥി. നമസ്കാരം.
നമസ്കാരം.
ടെക്സ്റ്റൈൽ രംഗത്ത് പ്രവർത്തിക്കുന്ന സംരംഭകയാണ് ലുലു സുരേഷ്. എങ്ങനെയാണ് ഇതിലേക്ക് കടന്നു വന്നത്?
ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ സെയിൽ ചെയ്യായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഒരു 12 ഇയേഴ്സ് കുട്ടികളെയും ഷിപ്പിൽ കൊണ്ടുവരുന്നു, അവിടെ വെച്ച് പഠിപ്പിക്കുമായിരുന്നു.
മാം എവിടെയായിരുന്നു അപ്പോൾ?
ഷിപ്പിൽ നമ്മൾ വേൾഡ് വൈഡ് സെയിൽ ചെയ്യായിരുന്നു. 6 മന്ത്സ് കഴിയുമ്പം നാട്ടിൽ വരും.
ആ ശരി.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ടെക്സ്റ്റൈൽ ഇതിൻ്റെ ഇതെനിക്ക് ചെറുപ്പം തൊട്ടേ ഇഷ്ടമുള്ള ഒരു കാര്യമായിരുന്നു.
ആ,
ഇതിൽ നോക്കുമായിരുന്നു, പക്ഷെ ഒന്നും ചെയ്തു തുടങ്ങിയില്ലായിരുന്നു.
അദ്ദേഹം എന്താണ് ചെയ്തിരുന്നത്?
മറീൻ എഞ്ചിനീയർ ആയിരുന്നു. അത് കഴിഞ്ഞിപ്പം സിംഗപ്പൂർ ബേസ്ഡ് ആയിട്ടൊരു കമ്പനിയിൽ ഷിപ്സ് മാനേജ് ചെയ്യുകയാണ് അവിടെ.
ഓക്കെ. ആ ശരി.
2011 ഞങ്ങൾ സിംഗപ്പൂരിൽ പോയി. അവിടെ നിന്ന് ഞാനൊരു സ്കൂളിൽ പഠിപ്പിക്കാൻ തുടങ്ങി, അവിടെ ചെറിയ കുട്ടികളെ.
ആ ശരി. ആ ആ
അപ്പം അതൊരു NGO ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എനിക്കിഷ്ടമുള്ള എൻ്റെ പാഷനിലോട്ട് പോയി, ടെക്സ്റ്റൈൽ ഡിസൈനിങ്ങിലോട്ട്.
ആ.
അത് 2014 ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അത് നാച്ചുറൽ ഡൈസും ഹാൻഡ് ബ്ലോക്ക് പ്രിൻസും.
ഉം. ഉം.
അന്ന് നാച്ചുറൽ ഡൈസ് സിംഗപ്പൂരിൽ അത്ര അധികം ആൾക്കാർക്ക് പരിചയമില്ലായിരുന്നു. Because അവർ നോക്കുമ്പം ഓണിയൻ സ്കിന്നിന്ന് കളറ് വരുമോ, അവർക്ക് തന്നെ സംശയം, ഇത് ശരിക്കുള്ളതാണോ.
ഉം. ഉം. ഉം, ഉം, ഉം.
പിന്നെ അപ്പം നമ്മൾ പ്രോസസ്സ് കാണിച്ചു തുടങ്ങിയപ്പോൾ ആൾക്കാർക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായി. നേച്ചറിൽ നിന്ന് തന്നെ നമുക്ക് എത്ര കളേഴ്സ് കിട്ടാം, ഈ കെമിക്കൽ ഡൈസ് അല്ലാണ്ട് എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം.
ആ ശരി. ആ.
അപ്പോൾ 2014 നമ്മൾ സ്കാർവ്സിലാണ് തുടങ്ങിയത്.
ഉം. ആ ശരി.
അന്ന് എനിക്ക് പ്രോസസ്സിനെ പറ്റിയിട്ട് അധികം അറിയില്ല, പക്ഷേ ഇത് ഭയങ്കര ഫാസിനേറ്റഡ് ആയിരുന്നു ഇത് കാണുമ്പം. അപ്പോൾ ഇന്ത്യയിൽ പല സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്സിൻ്റെ കൂടെ വർക്ക് ചെയ്ത് അങ്ങനെ സോഴ്സ് ചെയ്യായിരുന്നു നമ്മൾ.
മാം എങ്ങനെയത് പഠിച്ചെടുത്തത്?
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പഠിക്കാനായിട്ട് തുടങ്ങിയത്.
ആ ശരി.
അപ്പം ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ്, എക്സ്ട്രാക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണ്, നാച്ചുറൽ ഡൈസ് എങ്ങനെ എക്സ്ട്രാക്ട് ചെയ്യാം, അതെങ്ങനെ നമുക്ക് പെർമനൻറ്റ് കളേഴ്സ് ആക്കാം.
ഉം. ഉം.
എന്താ വെച്ചാൽ ചില സമയത്ത് ആൾക്കാർക്ക് എപ്പോഴുള്ള ക്വസ്റ്റ്യൻ, നാച്ചുറൽ ഡൈസ് ആകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് ഫെയ്ഡ് ചെയ്ത് പോവോ.
അതെ, ഞാനത് ചോദിക്കാൻ വരികയായിരുന്നു. ആ.
അപ്പം അതിനുള്ള പ്രോസസ്സസ് ഉണ്ട്, ടെക്നിക്സ് ഉണ്ട്. ഇതെല്ലാം ഏജ് ഓൾഡ് ആയിട്ടുള്ള പ്രോസസ്സാണ്. ലോകത്ത് പലയിടത്തും ഇത് യൂസ് ചെയ്യുന്നുണ്ട്, ഇന്ത്യയിലും ഉണ്ട്, പക്ഷേ വളരെ കുറച്ച് ഇപ്പം യൂസ് ചെയ്യുന്നുള്ളൂ.
ഉം.
Because the chemical textile like dyes have taken, അവർക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്, ചീപ്പറായിട്ട് അവർക്ക് ഫാസ്റ്റ് ഫാഷനായിട്ട് വിൽക്കാൻ പറ്റുന്ന കാരണം അതാണ് പ്രസിഡൻസ് എടുത്തേക്കുന്നത് കമ്പയർഡ് ടു Natural dyes.
ആ ശരി. ആ ആ. ആ ശരി. ഉം.
അപ്പോൾ ഇത് വളരെ എനിക്ക് ഇഷ്ടമുള്ളൊരു ഫീൽഡാണ്. Because നമുക്ക് ലോ കാർബൺ ഇംപ്രിൻ്റ് ആണ് വരുന്നത്. ഇതുകൊണ്ട് ആർട്ടിസൻസിന് നമ്മൾ കൂടുതൽ ജോലി കൊടുക്കുന്നു. ഇപ്പം നമ്മൾ തന്നെ ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്യുമ്പം നമുക്ക് കൂടുതലും നമ്മുടെ ഡിസൈൻസാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
എന്നിട്ട് അത് വുഡൻ ആർട്ടിസൻസ് അവരത് കാവ് ചെയ്തെടുത്തിട്ട് പിന്നെ അത് പ്രിൻറ്റ് ചെയ്യും.
ഉം.
അങ്ങനെ സിംഗപ്പൂരിൽ I got the opportunity to work ഇങ്ങനെ F1 റേസിന് വേണ്ടിയിട്ട് അവർക്ക് ടീഷർട്ട്സ് ഉണ്ടാക്കാൻ, പിന്നെ നമ്മൾ വാർണർ ബ്രദേഴ്സിൻ്റെ കൂടെ അവർക്ക് വേണ്ടിയിട്ട് പ്രോഡക്ട്സ് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ്, അതപ്പോൾ ആദ്യം ആയിട്ട് അവർ ഇറക്കുന്നത്.
ഉം. ഉം. ആ ശരി.
Because അവരുടെ എല്ലാം ഈ മെഷീൻ പ്രിൻറ്റിംഗ് ആണ് കൂടുതലും. അത് അവർ വർക്ക് ചെയ്തു. അങ്ങനെ കുറച്ച് ഓർഗനൈസേഷൻസിൻ്റെ കൂടെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റി. ആ സമയത്ത് ഞാൻ എന്നെ തന്നെ കൂടുതൽ പഠിക്കാൻ തുടങ്ങി, ഇതെങ്ങനെയാണ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ സിംഗപ്പൂർ നമ്മളൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്.
ശരി.
അപ്പോൾ ആ ഇതിൽ കൺസ്ട്രെയിൻസ് വെച്ചിട്ട് ഞാൻ ചെറുതായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് പിന്നെ ഞാൻ I started working with other groups. ഇങ്ങനെ നമുക്ക് അവിടെ ഇങ്ങനെ ഡെഫ് ആൻഡ് മ്യൂട്ട് ആയിട്ടുള്ള കുറച്ച് പേരുണ്ട്.
ഉം, ഉം, ഉം. ആ ശരി.
അപ്പോൾ അവരൊരു സൊസൈറ്റി ആയിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടെ പിന്നെ എക്സ് ലെപ്രസി വന്ന ആൾക്കാരുണ്ട്.
ആ.
അപ്പോൾ അവരെ കൂടെ അങ്ങനെ കുറച്ച് പേർക്ക് വർക്ക് കൊടുക്കാൻ പറ്റി നമുക്ക്.
ഉം.
അപ്പോൾ അവർ നമുക്ക് വേണ്ട പോലെ അവർ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി.
അപ്പൊ അവരൊക്കെ ഈ സ്ഥാപനത്തിൽ വന്നിട്ടാണോ? അവിടെ സ്ഥാപനം ഉണ്ടായിരുന്നോ? എങ്ങനെയാണത്?
ഇല്ല, അപ്പം ഞാൻ വീട്ടിൽ നിന്ന് വർക്ക് ചെയ്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ സിംഗപ്പൂർ ടൂറിസം ബോർഡിൻ്റെ ഒരു സ്റ്റോറുണ്ട് അവിടെ.
ഉം.
അപ്പോൾ അവിടെയാണ് നമ്മുടെ പ്രോഡക്ട്സ് ഡിസ്പ്ലേ ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പോൾ ഡിസൈൻ ഓർച്ചർഡ് എന്ന് പറഞ്ഞിട്ട് നമ്മളപ്പം ഇവിടെ നിന്ന് ഉണ്ടാക്കും, അത് കൂടാണ്ട് അവിടെയും നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി ചെറിയ തോതിൽ.
ഉം. ആ ശരി. ഉം.
ഇവിടെയാണ് നമ്മൾ ഇന്ത്യയിൽ നിന്ന് തന്നെ പിന്നെ അപ്പോഴും സോഴ്സ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം, ഉം.
അത് കഴിഞ്ഞ് നമ്മൾ ഇവരായിട്ട് വർക്ക് ചെയ്യുമ്പം പാർട്ട് ഓഫ് നമ്മളൊരു സോഷ്യൽ എന്റർപ്രൈസ് ആയിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്, which means it has some kind of relevance ഒരു സോഷ്യൽ കോസിന്.
ആ ശരി. ആ. ഉം.
അപ്പം നമ്മൾ ആ പാർട്ട് ഓഫ് the കുറച്ച് വരുന്ന പ്രോഫിറ്റ്സ് പ്രൊസീഡ്സ് തിരിച്ച് സൊസൈറ്റിയിലോട്ട് എന്തെങ്കിലും സൊസൈറ്റൽ നീഡ്സിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കും. അപ്പോൾ That is like ഒരു ചെറിയൊരു അച്ചീവ്മെൻറ്റ് പോലെ തോന്നും നമുക്ക് ചെയ്യുമ്പം, and it's very satisfying also.
ഉം.
അപ്പോൾ തിരിച്ച് നമ്മൾ ഞാൻ കഴിഞ്ഞ കൊല്ലം വന്നപ്പോൾ I wanted to start a unit, because ഈ പ്രൊഡക്ഷൻ പ്രോസസ്സ് കുറേ പഠിച്ചു കഴിയുമ്പോൾ എപ്പോഴും നമുക്കൊരു ആഗ്രഹം ഉണ്ടാവും തന്നെത്താൻ തുടങ്ങാനായിട്ട്. സിംഗപ്പൂരിൽ it's not possible because എക്സ്പെൻസും എല്ലാം നോക്കുമ്പം it's easier to do it here.
ഉം.
അങ്ങനെയാണ് നമ്മളിവിടെ കഴിഞ്ഞ കൊല്ലം എൻഡിലോടുകൂടി ഡിസൈൻ ഹൗസ് തുടങ്ങുന്നത്.
ഒരു ഡിസൈൻ ഹൗസ് തുടങ്ങാൻ തീരുമാനിക്കുന്നത് അല്ലേ? ഉം.
അപ്പോൾ ആദ്യം ഞാൻ സ്കാർവ്സ് വെച്ച് തുടങ്ങിയത്. ഇപ്പം നമ്മൾ ഫാഷനിലോട്ട് പോയി ഹോം ലിനൻ ഫാബ്രിക്സും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ട് നമ്മൾ natural dyes on natural fibres, കൂടുതലും ലൈക്ക് കോട്ടൺ, സിൽക്സ്, അങ്ങനത്തെ മെറ്റീരിയൽസ്.
ഉം. ആ.
ഖാദി 2014 നമ്മളൊരു ഖാദി കളക്ഷൻ ഇറക്കിയതാണ്.
ആ ശരി.
അത് that was a good one.
ഉം, ഉം. അത് നല്ലതുപോലെ വിറ്റ് പോകുന്നുണ്ട്.
Palazzos ഒക്കെ ആയിട്ട് നന്നായിട്ട് പോയി അത്.
ആ ശരി.
അപ്പോഴാണ് എനിക്കും ഇൻട്രസ്റ്റ് തുടങ്ങിയത് ഇത്.
ഉം. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത് ഈ നാച്ചുറൽ ഡൈ വെച്ച് ചെയ്തിട്ടുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് ലാസ്റ്റ് ചെയ്യോ?
It last. അത് ആ പ്രോസസ്സ് നമ്മൾ ശരിക്കും പഠിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇൻഡിഗോ ഡൈയിങ് സാധാരണ ചില നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്കറിയില്ല അത് നാച്ചുറൽ ഇൻഡിഗോ ആണോ യൂസ് ചെയ്യുന്നത്, സിന്തറ്റിക് ഇൻഡിഗോ ആണോ യൂസ് ചെയ്യുന്നത്.
ഉം. ഓ ഓ ഓ ആ.
because ഒരു എൻഡ് യൂസറിന് അത് കണ്ടാൽ എല്ലാം ഒരുപോലെ ഇരിക്കും.
ഉം.
അപ്പോൾ അത് മര്യാദയ്ക്ക് ശരിക്കും അത് പ്രോസസ്സ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചിലർ വാഷ് ചെയ്യുമ്പം ആ ബ്ലൂ കളർ പോവും. അപ്പം നമ്മളത് എപ്പോഴും ട്രൈ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് അതപ്പോൾ കോൺസ്റ്റൻ്റ് ആയിട്ട് നമ്മളത് ചെയ്തുകൊണ്ടിരിക്കും, എപ്പോഴും നടത്തിയിട്ട്.
ആ. അത് എപ്പോഴും ഒരു പരീക്ഷണം നടത്തിയിട്ടാണ് പിന്നീടത് പ്രാവർത്തികമാക്കുന്നത്.
അതെ അതെ, അത് അല്ലാണ്ട് നമ്മളത് മാർക്കറ്റിലോട്ടേക്ക് ഇറക്കുന്നില്ല, because that is not the right way to do it.
അല്ലേ?
അത് കാരണം നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം നമ്മൾ സ്റ്റോറിൽ യൂണിറ്റിൽ ചെയ്തുകൊണ്ടിരുന്ന് ചെയ്യുള്ളൂ.
എപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കണം. ചെയ്ത് നോക്കിയിട്ടേ അത് അത് ശരി.
നമ്മളപ്പോൾ അത് ശരിക്കും ക്യൂർ ചെയ്ത് വെയിലത്ത് വെച്ച് അതിൻ്റെ കളേഴ്സ് ഫെയ്ഡ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ മാർക്കറ്റിലോട്ടേക്ക് ആ പ്രോഡക്റ്റ് ഇറക്കുന്നത്.
ഇറക്കുന്നത്. ഇപ്പം അങ്ങനെയുള്ള ഒരു ഡ്രസ്സ് നമുക്ക് നേരിട്ട് കഴുകാൻ പറ്റുമോ അതോ?
അപ്പോൾ അതിനുള്ള കഴുകുന്നതെന്ന് പറഞ്ഞാൽ മെഷീൻ വാഷോ അല്ലെങ്കിൽ ഡ്രൈ ക്ലീനിങ്ങോ ചെയ്യണ്ട. വെറുതെ hand wash with pH neutral എന്ന് പറയും നമ്മൾ. അസിഡിക്കോ അല്ലെങ്കിൽ ബേസിക്കോ അല്ലാത്ത സോപ്പ് വെച്ചിട്ട്, ഇപ്പോൾ സാധാരണ ഈ കുട്ടികൾക്കെല്ലാം യൂസ് ചെയ്യുന്ന ഇല്ലാത്ത സോപ്പ് വെച്ച് വെറുതെ കഴുകിയെടുക്കാം.
അധികം വീര്യമില്ലാത്ത സോപ്പ് കൊണ്ട് നമുക്ക് കഴുകാൻ പറ്റും അല്ലേ?
നമുക്ക് കൈ കൊണ്ട് കഴുകിയെടുക്കാം. ആസിഡ് ലിക്വിഡ് സോപ്പായാലും മതി.
ലിക്വിഡ് സോപ്പായാലും മതിയായിരിക്കും അല്ലേ?
ആ കൈ കൊണ്ട് കഴുകുക, അല്ലെങ്കിൽ ജെന്റൽ സൈക്കിളിൽ നമുക്ക് വാഷിംഗ് മെഷീനിൽ ഇട്ട് കഴുകിയെടുക്കാം.
ഉം, ഉം.
കൂടുതൽ ഹീറ്റ് പറ്റില്ല, because natural fibres നമ്മൾ യൂസ് ചെയ്യുമ്പോൾ സിൽക്കൊന്നും ആക്ച്വലി നമ്മൾ നോർമൽ ഇതിൽ വാഷ് ചെയ്തെടുക്കാനേ പറ്റുള്ളൂ.
ആ. ഇല്ല.
ആൻഡ് ഡ്രൈ ക്ലീനിങ് ശരിക്കും ചെയ്യാൻ പാടില്ല സിൽക്കിൽ, because it is a protein fibre. അപ്പോൾ അത് ഡ്രൈ ക്ലീൻ ചെയ്യുന്തോറും ആ ഫൈബർ ബ്രിട്ടിലായി പൊട്ടിപ്പോവുള്ളൂ, because it's a petroleum അല്ല യൂസ് ചെയ്യുന്നത് ഇവർ വാഷ് ചെയ്യാനായിട്ട്.
ഉം. ഓ ഉം, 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 ഉം.
അതാണ് അതിൻ്റെ ബേസിക് കെയർ. തണലത്ത് അത് വിരിച്ചിടുക, and it's easy to care. നമ്മൾ കുറേ കാലമായിട്ട് ഇപ്പോൾ അത് യൂസ് ചെയ്യുന്നതാണ്. ഇതുവരെ നമുക്കങ്ങനെ ഫീഡ്ബാക്ക് ഒന്നും മോശമായിട്ട് കിട്ടിയിട്ടില്ല ആരുടെ അടുത്തും.
ഉം, ഉം. അപ്പൊ ഈ ഒരു ഡ്രസ്സ് അങ്ങനെ ഉണ്ടാക്കുന്നതിന്റെ കോസ്റ്റ് എങ്ങനെയാണ്?
അത് depends on what kind of dress. നമ്മൾ നാച്ചുറൽ ഫൈബേഴ്സ് യൂസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ കോട്ടൺ ആണെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെ 1800-ന് തുടങ്ങുന്നുണ്ട്.
ആ, ആ.
ലൈക്ക് കുർത്ത ഒക്കെ ആണെങ്കിൽ. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ്സ് ആണെങ്കിൽ it is slightly more less. ഒരു ചെറിയ ക്രോപ്പ് ടോപ്സ് ഒക്കെ 900-നും ഒക്കെ ചെയ്യുന്നതുണ്ട്. പിന്നെ നമ്മൾ സാരീസ് ചെയ്യുന്നുണ്ട് നാച്ചുറൽ ഡൈസ് വെച്ചിട്ട്.
ഉം, ഉം. ആ ശരി. ആ.
അതിൽ പല ടെക്നീക്സും. അപ്പം ഇവിടെ വന്ന പിന്നെയാണ് ഞാൻ എത്നിക് വെയറിലോട്ടേക്ക് മാറിയത്. മറ്റേത് കൂടുതലും വെസ്റ്റേൺ വെയർ ആണ് നമ്മളവിടെ ചെയ്തുകൊണ്ടിരുന്നത്.
മാറിയത്. ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ വന്നപ്പം നമ്മൾ എത്നിക് വെയർ, അതിൽ സാരീസ് ഉണ്ട്, കുർത്താസ് ഉണ്ട്.
ഉം.
ഇപ്പോൾ ഓണത്തിന് നമ്മളൊരു കളക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അത് കേരള സാരീസിലും അങ്ങനത്തെ കോട്ടൺ ഫാബ്രിക്സിലാണ് നമ്മൾ ചെയ്യുന്നത്.
ആണ് ചെയ്യുന്നത് അല്ലേ? എന്തൊക്കെ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് നാച്ചുറൽ ഡൈ ഉണ്ടാക്കുന്നത്?
നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന വേസ്റ്റ് നിന്നാണ് നമ്മളിത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് ഇപ്പോൾ പൊമഗ്രാനൈറ്റ്സ് അല്ലെങ്കിൽ മാതള നാരങ്ങയുടെ തൊലി, അത് ഉണക്കി പൊടിച്ചിട്ട് അതിൽ ടാനിൻ എന്ന് പറയുന്നൊരു കണ്ടന്റ് ഉള്ള കാരണം it gives a yellow colour.
ആ, ആ, ആ. ആ. Okay.
നമ്മളത് ബോയിൽ ചെയ്ത് എക്സ്ട്രാക്ട് ചെയ്യും. പിന്നെ ഓണിയൻ സ്കിൻ അതും നമ്മളെടുക്കും, ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് നമ്മൾ അതിൽ നിന്നും കളർ എക്സ്ട്രാക്ട് ചെയ്യും.
ആ, ആ, ആ.
പിന്നെ നമുക്ക് മാഡർ എന്ന് പറയുന്നൊരു മഞ്ചിസ്റ്റ എന്ന് പറയുന്ന റൂട്ട് ഇതുണ്ട്, അത് റെഡ് കളർ തരും. പിന്നെ ഇൻഡിഗോ ലീവ്സ് എന്ന് എടുക്കുന്നതാണ് ബ്ലൂ കളർ.
ഉം, ഉം, ഉം.
പിന്നെ നമുക്കുള്ളത് പല ലീവ്സ് നിന്നും, പിന്നെ കച്ച് എന്ന് പറയുന്ന ഒരു മരം പോലത്തെ ഉണ്ട്, അക്കേഷ്യ കച്ച് എന്നൊക്കെ പറഞ്ഞിട്ട്, അതിൻ്റെ ബാക്ക് സ്കിൻ, അതിൻ്റെ തൊലിന്ന് മരത്തുനിന്നുള്ള
അപ്പൊ അതൊക്കെ എവിടുന്നാ ഈ സംഭരിക്കുന്നത് എവിടുന്നാ?
അത് ഇവിടെ നിന്ന് നമുക്ക് ചുറ്റും കിട്ടുന്ന ഇപ്പം പൊമഗ്രാനറ്റ് നമ്മൾ അതിൻ്റെ തൊലിയിൽ, അപ്പോൾ അത് നമ്മൾ കളക്ട് ചെയ്യും.
നമുക്ക് കടയിൽ നിന്ന് കിട്ടും. ഉം. എന്നാലത് ഒരുപാട് വേണ്ടേ? ഉം.
പിന്നെ അത് കൂടാണ്ട് സോഴ്സസ് ഉണ്ട്, ഇത് മാത്രം ചെയ്ത് തരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് നമ്മൾ വാങ്ങും അവരുടെ അടുത്ത്.
ഉം, ഉം. ഈ ഫ്രൂട്ട്സിന്റെ കളർ ഉപയോഗിക്കാൻ പറ്റുമോ?
ഫ്രൂട്ട്സിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ like ഇല്ല,
I mean ചാറ് അതിൽ നിന്ന് കളർ അതിൽ നിന്ന് എടുക്കാൻ പറ്റുമോ?
ചാറെന്നെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. Because അതിൽ ഏറ്റവും കൂടുതൽ ഈ ഡൈ കണ്ടന്റ് ഉള്ളത് എപ്പോഴും സ്കിന്നിലും റൂട്ട്സിലും അല്ലെങ്കിൽ ഫ്രൂട്ടിൻ്റെ സീഡിൽ. ഇപ്പോൾ അവക്കാഡോ സീഡ് ഒരു നല്ല കളർ തരും.
ആ ശരി.
അപ്പോൾ അത് പക്ഷെ ഒരു എക്സ്പെൻസീവ് ഇതായിരിക്കും.
ആ ശരി. ആ. അതെ.
എന്താണെന്ന് വെച്ചാൽ അതല്ലെങ്കിൽ അതുപോലെ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റണം.
പൊമഗ്രാനറ്റിന്റെ സ്കിന്നിലാണ് ഏറ്റവും കൂടുതൽ കളറുള്ളത്, ലീവ്സ് തരും. അപ്പം നമ്മൾ ഇക്കോ പ്രിന്റിംഗ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സുണ്ട്.
ഉം, ഉം.
അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം മാവുന്ന് ഇലയെടുത്തിട്ട് നമുക്ക് പ്രിന്റ് ചെയ്യാം.
ഉം.
അപ്പം ആ ഇലയുടെ പ്രിന്റ് അതുപോലെ തന്നെ കിട്ടും.
ആ. കിട്ടും.
അപ്പോൾ അത് ടാനിൻ കണ്ടന്റ് കൂടുതലുള്ളതുകൊണ്ടാണ്.
ഉം. ഉം.
ടാനിൻ ഉള്ളപ്പോൾ അതൊരു ഡാർക്ക് കളർ, ബ്ലാക്ക് കളർ, ഒരു ബ്രൗണിഷ് ബ്ലാക്ക് കളർ തരും.
ആ, തരും അതിനകത്ത്. ഉം.
അപ്പോൾ അത് ഓരോ സീസൺ പോലെ ഇരിക്കും. ഇപ്പം സമ്മറിലൊക്കെ ആണെങ്കിൽ നല്ലോണം ടാനിൻ കണ്ടന്റ് കൂടുതലുണ്ടാവുമായിരിക്കാം. പിന്നെ ആ സെയിം കളർ തന്നെ നമുക്ക് എപ്പോഴും കിട്ടണം എന്നില്ല, because അത് ഇങ്ങനെ കിട്ടുന്ന സാധനങ്ങളായിരുന്നു, നേച്ചറിൽ നിന്ന് കിട്ടുന്നതായിരുന്നു.
കിട്ടണം എന്നില്ല. ആ, ശരി. ആ, ആ, ആ.
അതാണ് അതിൻ്റെ കുറച്ചൊരു ഇതുള്ള. അല്ലെങ്കിൽ കൺസിസ്റ്റൻറ്റ് കളേഴ്സ് നമുക്ക് അടുത്തടുത്ത് കിട്ടും, പക്ഷേ it's not necessary നമുക്ക് ആ എക്സാക്ട് കളർ നമുക്ക് കിട്ടണം എന്നുള്ളത്, പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റണം എന്നുള്ളത്.
കളറിന്റെ ഇപ്പോൾ ഇതല്ലാതെ മറ്റ് തുണിത്തരങ്ങളിലൊക്കെ ചെയ്യുന്നില്ലേ? സാധാരണ ചെയ്യുന്ന വർക്കുകൾ ചെയ്യുന്നുണ്ടോ ഡിസൈൻ ഹൗസിൽ?
നമ്മൾ എംബ്രോയിഡറി ചെയ്യുന്നുണ്ട്, ഹാൻഡ് എംബ്രോയിഡറി ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ബാക്കി കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ കൊടുക്കും കസ്റ്റമേഴ്സിന്.
ഉം.
അവിടെ നമുക്ക് നമ്മുടെ തന്നെ ഒരു കളക്ഷൻ ഉണ്ട്, അത് കൂടാണ്ട് പിന്നെ കസ്റ്റമേഴ്സ് വരുമ്പോൾ അവർക്ക് കസ്റ്റമൈസ് ചെയ്യണേ അതനുസരിച്ച് നമ്മൾ എല്ലാം ചെയ്തു കൊടുക്കും. അതിപ്പം കാഷ്വൽ വെയർ ആണെങ്കിലും പാർട്ടി വെയർ ആണെങ്കിലും നമ്മൾ പക്ഷേ സിന്തറ്റിക് ഫൈബേഴ്സ് അധികം യൂസ് ചെയ്യുന്നില്ല.
യൂസ് ചെയ്യുന്നില്ല. ആ, ശരി.
അപ്പോൾ ഈ ഒരു ഇത് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ നാച്ചുറൽ ഫൈബേഴ്സ്, ഇപ്പോൾ സിൽക്സോ കോട്ടൺസോ ഒക്കെ യൂസ് ചെയ്യുന്ന, ലിനൻ എല്ലാം യൂസ് ചെയ്യുന്ന, നമ്മൾ പറ്റുന്ന നാച്ചുറൽ ഫൈബേഴ്സ് തന്നെ 100% യൂസ് ചെയ്യാനാണ് നോക്കുന്നത്.
ഉം. അപ്പോൾ ഈ ഒരു ഇത് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു പ്രകൃതിയോട് കൂടുതൽ ഇണങ്ങിയിട്ടുള്ള രീതികളാണല്ലേ?
അതെ, ഇത് ആക്ച്വലി ഞാൻ പറഞ്ഞ പോലെ കെമിക്കൽ ഡൈസ് ഒക്കെ വരുന്നതിന് മുമ്പ് 14th century, അതിന് പല സെഞ്ചുറീസ് ബാക്ക് ആൾക്കാർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ടെക്നീക്സാണ് കളർ ചെയ്യാനായിട്ടൊക്കെ.
ഉം. ആ, ശരി, ശരി. ആ.
അപ്പം ലോകത്ത് പലയിടത്തും ഇങ്ങനെ അത് ചെയ്തിരുന്നത്.
ഇങ്ങനെയാണ് ചെയ്തിരുന്നത്.
ഇന്ത്യയിലും രാജസ്ഥാനിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ യുൽ സീ അവർ ചെയ്യുന്ന പണ്ടത്തെ ഇത് യൂസ് ചെയ്യുന്നതായിട്ട്.
ഉം.
അപ്പോൾ അത് നമ്മൾ കുറച്ചൊന്ന് റിവൈവ് ചെയ്യുക, പലരും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ അതിനോടുള്ള ഇഷ്ടം കാരണം അത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോവാണ് അത് ചെയ്യാനായിട്ട്.
ഉം, ഉം.
അപ്പം it's very interesting because നമ്മൾ പല ടെക്നീക്സ് യൂസ് ചെയ്യാറുണ്ട്. Shibori is a Japanese technique. നമ്മളിവിടെ ടൈ ഡൈ എന്ന് പറയുന്ന പോലെ അവരുടെ ഒരു ടെക്നിക്കാണ്.
ആ. ആ.
പിന്നെ ക്ലാമ്പിങ്, പല തരത്തിലുള്ള ടെക്നിക്സ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഓരോ പുതിയ ഇത് ചെയ്യുമ്പം, അതെ, അപ്പം നമുക്ക് അത് ചെയ്യുന്നതും രസമാണ്.
ഓരോ ദിവസവും ഓരോ പുതിയ എക്സ്പെരിമെന്റുകളാണല്ലേ? ഉം.
നമ്മൾ ചെയ്തിട്ട് ആരെങ്കിലും അത് അപ്രിഷിയേറ്റ് ചെയ്ത് വാങ്ങുമ്പം ഫീൽ ഗുഡ്.
അതെ, അതെ. പൊതുവേ അതിന്റെ ഇങ്ങനെ ചെയ്തിട്ടുള്ള ഉൽപ്പന്നങ്ങൾക്ക് വില കൂടുതലാണോ?
വില മറ്റ് ഇപ്പം നമുക്ക് ഒരു സിൽക്ക് ഫാബ്രിക്കിനെ ഒരിക്കലും നമുക്കൊരു പോളിസ്റ്ററായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. നാച്ചുറലി നമ്മൾ സിൽക്കിലാണ് ചെയ്യുന്നെങ്കിൽ അതിൻ്റെ വില ഒരു പോളിസ്റ്ററിൽ ഇത് സെയിം സാധനം ഇങ്ങനെ മെഷീനിൽ അടിച്ചിട്ട് വരും.
ഉം.
ഇപ്പോൾ ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് എന്ന് പറഞ്ഞിട്ടും നമ്മൾ ചെയ്യുന്നത് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് തന്നെയാണ്.
ഉം, ഉം.
അപ്പോൾ ചില സമയത്ത് അത് സ്ക്രീൻ പ്രിൻറ്റഡ് ആയിരിക്കാം, മെഷീൻ പ്രിൻ്റ് ആയിരിക്കാം.
ഉം. ഉം.
കസ്റ്റമറിന് ആ അവയർനെസ് ഉണ്ടാവണം എപ്പോഴും, ഇതാ അവരാ ഇങ്ങനെയാണോ ആൾക്കാർ പറഞ്ഞാൽ ഈ സാധനം അത് എക്സാക്ട്ലി അത് തന്നെയാണോ എന്നുള്ളത്.
ഉം, ഉം.
അപ്പോൾ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്ത് വരികയാണെങ്കിൽ അതിന് definitely it will be more expensive compared to ഒരു മെഷീൻ പ്രിൻറ്റഡ്.
ഉം.
കാണാനെല്ലാം സെയിം പോലെ ഇരിക്കുക എന്തായിരിക്കാം.
അതെ.
അപ്പം
പക്ഷെ അതെങ്ങനെയാണ് ഒരാൾക്ക് തിരിച്ചറിയാൻ പറ്റുക? ഒരു സാധാരണ ഒരു കസ്റ്റമർക്ക് എങ്ങനെയാ തിരിച്ചറിയാൻ കഴിയും?
നമ്മൾ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിന് നമ്മൾ വർക്ക്ഷോപ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ സിംഗപ്പൂരിൽ I been doing that for years.
ശരി. Aaha.
അപ്പോൾ അതൊരു that is A way നമുക്ക് മനസ്സിലാക്കാവുന്ന ആ പ്രിന്റിങ് പ്രോസസ്സിൽ കൂടെ നമുക്കറിയാം കുറച്ചൊക്കെ, ലൈക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്.
കാണുമ്പോ അല്ലേ? ഉം.
അത് അപ്പോൾ ഒരു തുണി കിട്ടുമ്പോഴും നമുക്ക് കണ്ടാൽ കുറച്ച് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം നമുക്ക് ഒരു പോളിസ്റ്റർ മിക്സ് ചെയ്ത സിൽക്കും അല്ലാത്ത സിൽക്കും തമ്മിൽ നമുക്ക് തൊടുമ്പം അത് ഫീൽ ചെയ്ത് അല്ലെങ്കിൽ ആ ടെസ്റ്റ് അങ്ങനെയൊക്കെ മനസ്സിലാക്കാമല്ലോ.
ഉം, ഉം. ആ, ഉവ്വ്. ആ. മനസ്സിലാവും. ഉം.
അതുപോലെ തന്നെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ആണോ മെഷീൻ പ്രിന്റഡ് ആണോ അത് കാണുമ്പം കുറച്ച് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
നാച്ചുറൽ ഡൈസ് മര്യാദയ്ക്ക് പ്രോസസ്സ് ചെയ്താണെങ്കിൽ കളേഴ്സ് ഫെയ്ഡ് ചെയ്യാണ്ടിരിക്കും.
ആ, ആ, ആ.
അല്ലാണ്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇൻഡിഗോയിൽ തന്നെ സിന്തറ്റിക് ഇൻഡിഗോ ഉണ്ട്, നാച്ചുറൽ ഇൻഡിഗോ ഉണ്ട്. അത് സാധാരണ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ എന്നുവെച്ചാൽ യൂസ്ഡ് അല്ല അത് ചെയ്തിട്ട്.
ഉം.
അപ്പം നമ്മളിവിടെ ഇൻഡിഗോ വാറ്റ് തന്നെത്താൻ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് അതിൽ നമ്മൾ തന്നെ ആ പ്രോസസ്സ് ചെയ്യുന്നത് മുഴുവൻ.
ഉം, ഉം. ആ.
അപ്പം നമ്മൾ കസ്റ്റമർ ഫോക്കസ്ഡ് ആണെന്നല്ല പറയുന്നത്, പക്ഷെ നമ്മുടെ ഡ്രസ്സസ് ഇടുമ്പം ആ ഒരു what the woman feels, it's like a confident woman, it represents a confident woman, elegant ആയിട്ടുള്ള brave not in the sense ഇങ്ങനെ ധൈര്യം കാണിക്കാന്നല്ല, പക്ഷേ she is a woman who's conscious driven.
ഉം. ഉം.
അത് നമ്മുടെ പ്രോഡക്ട്സ് വാങ്ങുമ്പോൾ അവർക്കറിയാം ഇത് ഹാൻഡ് ക്രാഫ്റ്റഡ് ആണ്, നമ്മൾ ശരിക്കും ഒരു തോട്ട് പ്രോസസ്സിൽ കൂടെ ഉണ്ടാക്കിയ കുറച്ച് പ്രോഡക്ട്സ് ആണ്. ഇങ്ങനെ നമ്മൾ നാച്ചുറൽ ഫൈബേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്, നാച്ചുറൽ ഡൈസ് അല്ലെങ്കിൽ ആസോ ഫ്രീ ഡൈസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
മെഷീൻസ് ഉപയോഗിക്കാതെ അല്ലേ?
വളരെ കുറച്ച്
മെഷീൻസ് ഉപയോഗിക്കുന്നുണ്ടോ?
നമ്മൾ തയ്ക്കാനെല്ലാം വി are using, അതല്ലെങ്കിൽ നമ്മൾ ഡൈ ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഹീറ്റിൽ കൂടെയാണ്.
അതല്ലാതെ ഡൈ ചെയ്യാനായിട്ടൊന്നും?
അപ്പോൾ അത് നമ്മൾ
ഉം. അപ്പം അതിലൊരു മെഷീൻ വരുന്നില്ലല്ലോ.
വരുന്നില്ല. അപ്പോൾ അത് കൈയും കൊണ്ടാണ് എല്ലാം ചെയ്യുന്നത്, പ്രോസസ്സ് എൻറ്റയർ പ്രോസസ്സ് കൈയും കൊണ്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ്സ് ചെയ്യുമ്പോഴും അത് കൈയും കൊണ്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഇതെല്ലാം ആർട്ടിസൺസിന് ഈ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് നമ്മൾ കൂടുതൽ ചെയ്യുമ്പം നമ്മൾ രാജസ്ഥാനിലെ ആർട്ടിസൺസിനാണ് ചെയ്ത് നമ്മുടെ ഡിസൈൻസിലാണ് ചെയ്യിക്കുന്നത്. അതും അപ്പം നമ്മളുടെ പ്രോഡക്ട്സ് ഇടുന്ന ആൾക്കാർക്കും ആ ഒരു അവയർനെസ് ഉണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പം അത് ഇങ്ങനെ കൈയും കൊണ്ട് ചെയ്ത പ്രോഡക്ട്സ് ആണ് completely, and it is really a conscious decision അവർ എടുക്കുന്നത്.
ആ, ശരി. ഉം. ഉം. അതെ. ഉം, ഉം.
സോ നമ്മുടെ കസ്റ്റമർ എപ്പോഴും ഒരു കോൺഷ്യസ് ഡ്രിവൺ കസ്റ്റമറാണ്, really confident person to take that stand and say, oh, ഈ പ്രോഡക്റ്റാണ് എനിക്ക് ആവശ്യം.
അപ്പൊ ഈ ഒരു വസ്ത്രം വാങ്ങാൻ വരുന്ന ഒരാളെ ഇത് പറഞ്ഞ് ധരിപ്പിക്കാറുണ്ടോ? അതായത് ഇങ്ങനത്തെ പ്രോസസ്സിലൂടെയാണ് ഈ വസ്ത്രം ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ഈ ബ്ലോക്ക് പ്രിന്റ് ഉണ്ടാക്കിയത്, നിങ്ങൾ ഡൈ ചെയ്തത് ഇങ്ങനെയൊക്കെയാണ്, അങ്ങനെ അത്.
ഉണ്ട്. അപ്പം നമ്മുടെ ടാഗിൽ, പ്രോഡക്റ്റ് ടാഗിലുണ്ട്, നമ്മുടെ സോഷ്യൽ മീഡിയയിലും വെബ്സൈറ്റിലും എല്ലാം ഉണ്ട് ആ പ്രോഡക്ട്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്, ആ പ്രോസസ്സ് കാണിക്കുന്നുണ്ട്.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം. ഉം.
ഈവൻ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പം അവർക്കത് അറിഞ്ഞുകൊണ്ട് തന്നെ വാങ്ങുന്ന ഇത്.
ഉം.
ഇപ്പം ഒരു സാരി, പണ്ട് ഉണ്ടായിരുന്ന ഒരു സിൽക്ക് സാരി അവർക്കത് ഡൈ ചെയ്യണമെങ്കിൽ നമ്മളുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് ചോദിക്കുന്നവരുണ്ട്, അതിപ്പം വേറെ കളറിൽ ചെയ്ത് കൊടുക്കാനായിട്ട്.
ഉം.
അപ്പം അവർക്കറിയാം നമ്മൾ യൂസ് ചെയ്യുന്ന ഡൈ കെമിക്കൽ ഡൈ അല്ല, അത് നാച്ചുറൽ ഡൈയിൽ നമ്മൾ തന്നെ ചെയ്യുന്നതാണ്.
ആ, ശരി. ആ. ഉം. ആ.
അതുകൊണ്ടാണ് അവരത് കൊണ്ടുവരുന്നത്.
ആ ശരി.
And it gives a new life.
ഉം.
അപ്പോൾ ആ സെയിം സാധനം തന്നെ കുറേ കൊല്ലം കഴിഞ്ഞാണേലും അവർക്ക് ധരിക്കാൻ പറ്റുന്നുണ്ടത്.
ഉം. അത് മാത്രമല്ല ഇപ്പോൾ ഇത്തരം ഒരു രീതിയിലൂടെ പോകുമ്പോൾ അത് സാധാരണ ഗ്രാമീണരായിട്ടുള്ള കുറേ ആളുകൾക്ക് തൊഴിലും കൊടുക്കുന്നുണ്ടാവും അല്ലേ?
അതെ, അപ്പം രാജസ്ഥാനിലൊക്കെ ഹാൻഡ് ബ്ലോക്ക്.
ഇപ്പോഴും നിങ്ങളത് തുടരുന്നോണ്ടല്ലേ അവർക്കും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ളൊരു ഉം.
അതെ, ഞാനതിലൊരു ചെറിയ പാർട്ടാണ്. ഒത്തിരി പേരിപ്പോൾ അത് എസ്പെഷ്യലി ഇന്ത്യയുടെ പുറത്തുനിന്നുള്ള ആൾക്കാരാണ് കൂടുതലും രാജസ്ഥാനിലെല്ലാം വന്ന് ഇത് ആൾക്കാരെ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്.
ഇത് ചെയ്യിക്കുന്നത്.
ഞാനിപ്പോൾ അവിടെ തന്നെ പോയി കുറേ പ്രൊഡക്ഷൻ പ്രോസസ്സ് പഠിച്ചിട്ടുണ്ട്, ഇതുപോലെ എങ്ങനെ ഇത് ചെയ്യണം, ഡൈയിങ്ങും എല്ലാം.
ഉം, ഉം, ഉം.
അപ്പം കുറേ പേർക്ക് അവിടെ അത് കാരണം ഇഷ്ടംപോലെ പേർക്ക് വർക്ക് കിട്ടുന്നുണ്ട് ഈ ഒരു ഇതുകൊണ്ട് മാത്രം.
ആ അതെ.
ആ ആർട്ടിസൺ ഇത് it's kept alive also because of that.
ഉം.
അല്ലെങ്കിൽ ഇതെല്ലാം ഫേഡഡ് ആയിട്ട് പോകേണ്ട.
ഇത് ഈ ഇങ്ങനെ കുടുംബങ്ങൾ കേന്ദ്രീകരിച്ചാണോ അവരത് ചെയ്യുന്നത്? വീടുകളിലാണ് ചെയ്യുന്നത് അല്ലേ?
അതെ, അവർ ഇപ്പം നമ്മൾ തന്നെ വർക്ക് ചെയ്യുന്നത് ഒരു ഫാമിലിയാണ്. അപ്പോൾ അവർ നമ്മൾ പിന്നെ എപ്പോഴും we work with challenged ആയിട്ടുള്ള, ഫിസിക്കലി ചാലഞ്ച്ഡ് ആയിട്ടുള്ള ആൾക്കാരും ഉണ്ട്. നമ്മുടെ എൻ്റെ ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്യുന്ന ആർട്ടിസൺ തന്നെ അങ്ങനെ ഒരാളാണ്.
ആ ശരി.
വേറെ നമ്മൾ ഫാമിലീസിൻ്റെ കൂടെയും വർക്ക് ചെയ്യുന്നുണ്ട്. അവരാണ് നാച്ചുറൽ ഡൈയിങ് ചെയ്യുന്നത്.
ഉം, ഉം.
അവരപ്പം ആ ഒരു family they been doing that for generations. ഈ നാച്ചുറൽ ഡൈയിങ്ങും അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഇൻഡിഗോവെല്ലാം ഉള്ളത്.
ആ ശരി. ഉം, ഉം, ഉം. ആ.
എല്ലാവരും ചെയ്യുന്നതെല്ലാം അവിടെ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം ഫാമിലി റൺ ബിസിനസ്സസ് ആണ്, ഫാക്ടറീസ് അല്ല വലിയ.
അല്ല, അത് ഇപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇതിങ്ങനെ കൊണ്ടു നടക്കണമെങ്കിലും അവർക്ക് അതിന് മാത്രമുള്ളൊരു വരുമാനം ഉണ്ടാവുന്നുണ്ടോ ഇതിന്ന്?
അതെ അതെ, അത് അവരുടെ ലൈവ്ലിഹുഡാണത്. അപ്പം അവർക്ക് വേറെ ഒന്നും അറിയൂല്ല.
അറിയൂല്ല.
ഇവർ ആ വർക്ക് തന്നെ ചെയ്ത് ജനറേഷൻസായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്.
ആ ശരി.
അപ്പം അത് സപ്പോർട്ട് ചെയ്യുമ്പോഴും നമുക്കും ഒരു സന്തോഷമാണ്, ചെറിയ രീതിയിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളത്.
സന്തോഷം. പറ്റുന്നുണ്ട്. അപ്പൊ അതിനെന്തായാലും ഒരു ടെക്നിക്കൽ ഹെൽപ്പ് വേണ്ടേ? അത്
ഉണ്ട്, എനിക്ക് നല്ല രണ്ട് സ്റ്റാഫുണ്ട് എൻ്റെ കൂടെയുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവരെപ്പോഴും ഉണ്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട്.
ഉം.
അപ്പം ആൾക്കാർ നമ്മൾ കൂട്ടിയിട്ടില്ല, നമ്പറൊന്നും കൂട്ടിയിട്ടില്ല. ഇപ്പം ഇവിടെ തുടങ്ങിയേക്കുന്ന കാരണം
ഉം. തുടങ്ങിയിട്ട് അധികമായിട്ടുണ്ടാവില്ലായിരിക്കും അല്ലേ?
ഇല്ല, അധികമായിട്ടില്ല.
ഉം.
അപ്പം റൈറ്റ് now നമ്മൾ തന്നെ അവിടെ എക്സ്പെരിമെൻറ്റ് ചെയ്ത് നമ്മൾ പ്രോഡക്ട്സ് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം ഉണ്ടാക്കുന്നത് ഇപ്പം ഇവിടെ വിറ്റഴിക്കുവാണോ? അതിപ്പം സിംഗപ്പൂരിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ സിംഗപ്പൂരിലേക്ക് അവിടെ ചെയ്യുന്നുണ്ടോ?
സിംഗപ്പൂരിലേക്ക് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് ഞാൻ ചെയ്യാനായിട്ട്.
ഉണ്ട്. ആ ശരി.
ഇവിടെയുള്ള മാർക്കറ്റിൽ നമ്മൾ കൂടുതൽ എത്നിക് വെയറാണ് നോക്കുന്ന, വെസ്റ്റേൺ വെയറും ഉണ്ട്.
ഉം.
ആ കൂട്ടത്തിൽ നമ്മൾ എത്നിക് സാരീസും കുർത്താസും മെൻ ഷർട്ടും, ഇപ്പോൾ ഓണത്തിന് മുണ്ട് സെറ്റ്, അതിൽ സെറ്റ് സാരി, അതിലെല്ലാം നമ്മൾ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റും നാച്ചുറൽ ഡൈസും ചെയ്യുന്നുണ്ട്, ഇക്കോ പ്രിൻറ്റ്സും ചെയ്യുന്നുണ്ട്.
ഉം. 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 ആ ശരി. ആ. ചെയ്യുന്നുണ്ട്. ഉം. ഉം. അപ്പോൾ ഒരു സ്ത്രീ സംരംഭം എന്ന നിലയിൽ ആണല്ലോ ഇത് നടന്നു പോകുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ സ്ത്രീ ശാക്തീകരണം കൂടി ഇതിലൂടെ നടക്കുന്നുണ്ടല്ലേ?
അതെ അതെ, ശരിയാണ്.
സ്റ്റാഫൊക്കെ സ്ത്രീകളാണോ?
ആണ്. അതാ ഇപ്പം എനിക്കുള്ള ആൾക്കാർ രണ്ടുപേരും വളരെ ഹെൽപ്ഫുള്ളും സപ്പോർട്ടീവുമായിട്ടുള്ള രണ്ട് അപ്പം more than women empowerment, it is നമുക്ക് ലൈക്ക് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന, നമ്മൾക്ക് ഒരു വിഷൻ നമ്മുടെ ഫോം ചെയ്യാനായിട്ട് ഉള്ള ഹെൽപ്പ് അറ്റ് എനി ടൈം നമുക്കത് സംസാരിക്കാൻ പറ്റുന്ന രണ്ടുപേരാണ് എനിക്ക് കൂടെ ഉള്ളത്.
ലേഡീസാണല്ലേ? ഉം. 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 അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു സംരംഭത്തിൽ എപ്പോഴും നമ്മുടെ കൂടെയുള്ളവര് നമുക്ക് ഫാമിലി പോലെയാണെങ്കിലേ നമുക്കത് നന്നായി കൊണ്ടുപോകാൻ പറ്റുള്ളൂ അല്ലേ?
കറക്റ്റാണ്, ശരിയാ.
നമ്മുടെ സ്റ്റാഫ് എന്ന് പറയുന്നവര് എപ്പോഴും അങ്ങനെ ആയിരിക്കണം.
അതെ,
എന്നാലേ നമുക്ക് അത് നമ്മുടെ അല്ലേ?
അത് കാരണം നമുക്കൊരു ഫ്ലെക്സിബിലിറ്റി ഉണ്ട് ടൈമിങ്ങിനായാലും ശരി.
ഉം.
ഇപ്പോൾ വർക്ക് ഉണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ആരും അങ്ങനെ മടി പറയില്ല. അല്ലെങ്കിൽ നമ്മൾ കൂടുതലൊരു സമയം ദിവസം ഇരിക്കുകയാണെങ്കിൽ അടുത്ത ദിവസം നമ്മൾ ലേറ്റ് ആയിട്ടായിരിക്കും ഓപ്പൺ ചെയ്യുന്നത്.
ഉം.
സോ ആ flexibility is always there between us.
ഉം. ഉം.
അതിപ്പോൾ ചിലപ്പം വേറെ നമുക്ക് അങ്ങനെ നമുക്ക് പറ്റില്ലായിരിക്കാം. പക്ഷേ എനിക്ക് താങ്ക്ഫുള്ളി കിട്ടിയേക്കുന്ന രണ്ടുപേരുടെ അടുത്തും it's easy. അവർക്കാണെങ്കിലും രണ്ട് way communication is very open നമ്മൾ തമ്മിലുള്ളത്.
ആ. ഉം. ഉം.
ആൻഡ് നമ്മളൊക്കെ എല്ലാം ഫോക്കസ് സെയിം ആണ്.
അതെ.
അപ്പോൾ അതിനാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത് എപ്പോഴും.
അതെ. ഈ ഒരു സംരംഭം നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നായിരിക്കുമല്ലോ എല്ലാവരും കരുതുന്നത് അല്ലേ?
അതെ
അപ്പം മാം ടീച്ചിങ്ങിന്റെ കാര്യം പറഞ്ഞു. ടീച്ചിങ്ങിലായിരുന്നു എന്ന് പറഞ്ഞു.
അതെ.
അപ്പൊ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഇതിലേക്ക് മാറിയത്?
ടീച്ചിങ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു.
ചെറുതിലെ തുന്നുമായിരുന്നോ? അതോ അല്ലെങ്കിൽ ഉം.
ഇപ്പം ഈവൻ നമ്മുടെ തയ്ക്കുമ്പോൾ ഇപ്പം അമ്മയുടെ സാരി വെച്ചിട്ടായിരിക്കാം നമ്മളെല്ലാം ഡ്രസ്സസ് തയ്ക്കുന്നത്.
ആ. അതെ, അതെ. ആ.
അത് നമ്മൾക്ക് കോമൺ ആയിട്ടുള്ള കാര്യമാണ്.
ആ.
അപ്പോൾ നമ്മൾ കസിൻസ് കൂടുമ്പം ഇതെല്ലാം ഡിസൈൻ ചെയ്യും, നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ ആൻറ്റിമാരുണ്ടാവും, വീട്ടിലമ്മ, അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് നമ്മളൊരു ഗാർമെൻറ്റ് ഉണ്ടാക്കുമ്പോൾ ഉള്ള സന്തോഷം ശരിക്കും നമ്മൾ ഈ കടയിൽ പെട്ടെന്ന് പോയി വാങ്ങിച്ചിട്ട് വരുന്ന എഫക്റ്റ് അല്ല, നമ്മളതിൽ we are putting in effort to do it.
ആ. ശരി. ആ. ആ. അതെ, അതെ.
അതുപോലെ തന്നെയാണ് നമ്മൾ അത് that also must have led എനിക്കുള്ള ഇൻട്രസ്റ്റ് കൂടുതലാക്കിയിട്ടുള്ളൂ.
ആ.
ഈവൻ കുട്ടികളുടെ ഡ്രസ്സസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും അവർ വലുതായി വരുമ്പോൾ ഓരോ സ്റ്റേജിലെല്ലാം ഞാൻ തന്നെ കസ്റ്റമൈസ് ചെയ്ത് ഓരോന്ന് ചെയ്യിക്കുമായിരുന്നു. അപ്പോൾ അതൊരു ഇൻട്രസ്റ്റാണ്. അങ്ങനെയാണ് ഇത് കണ്ടിന്യൂ ചെയ്ത് പോയത്.
മാം ഇത് ഈ ഫാഷൻ ഡിസൈനിങ് അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ ഡിസൈനിങ് അത് പഠിച്ചോ?
ഇല്ല, ഞാൻ എൻ്റെ ബേസിക് എഡ്യൂക്കേഷൻ തന്നെ ഞാൻ സെയിൻറ്റ് ട്രീസസിൽ നിന്ന് BA English literature ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ MBA ചെയ്തു.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ടൈംസ് ബാങ്ക് എന്ന് പറഞ്ഞ അവിടെ വർക്ക് ചെയ്തു കുറച്ച് നാൾ. പിന്നെ എൻ്റെ ഹസ്ബൻഡ് കൂടെ സെയിൽ ചെയ്യായിരുന്നു.
ഉം.
അപ്പം ഇതിൽ ഇൻട്രസ്റ്റ് തോന്നി വായിക്കുന്നതല്ലാണ്ട് ഞാനൊരു കോഴ്സിനൊന്നും എൻറോൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഉം. ആ ശരി. ആ.
സിംഗപ്പൂർ വന്നേ പിന്നെ ഞാൻ കോഴ്സസിന് എൻറോൾ ചെയ്യാൻ തുടങ്ങി, ഓൺലൈൻ കോഴ്സസ്.
ഉം.
ടെക്സ്റ്റൈൽ ഡിസൈനിങ്ങിന് നമുക്കത് മുമ്പോട്ട് പോകണമെങ്കിൽ അതിനൊരു എൻഡ് പ്രോഡക്റ്റ് വേണമല്ലോ.
ഉം.
അപ്പോൾ അങ്ങനെ നമ്മൾ ഹോം ഇതിൻ്റെ കോഴ്സസ് എങ്ങനെ ഹോം ലിനൻ ചെയ്യാൻ പറ്റും, പിന്നെ അതിൽ നിന്ന് സ്കാർവ്സ് ഫാഷനിലോട്ടേക്ക് പയ്യാണ് മാറിയത്.
ആ ശരി. ഉം.
അപ്പോൾ അവിടെ എനിക്ക് 2-3 ഇതുപോലെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അവിടുത്തെ ഫാഷൻ ഇൻഡസ്ട്രിയിലുണ്ടായിരുന്ന ഒരു ലേഡി ഉണ്ടായിരുന്നു പറഞ്ഞു തരാനായിട്ട്.
ഉം. ആ ഹാ. ആ ശരി. ആ.
പിന്നെ സിംഗപ്പൂർ ടൂറിസം ബോർഡിൻ്റെ കൂടെയും സിംഗപ്പൂർ ഫാഷൻ കൗൺസിൽ ഭയങ്കര ഹെൽപ്ഫുള്ളും വളരെ സപ്പോർട്ടീവുമാണ് അവർ.
ഉം, ഉം, ഉം. ഹെൽപ്ഫുൾ
ഇപ്പോഴും അവരുടെ ഗൈഡൻസ് എപ്പോഴും ഉണ്ടാവും. നമ്മളിപ്പം സെപ്റ്റംബറിൽ ഹോങ്കോങ്ങിലൊരു ഷോ ഉണ്ട്. അപ്പോൾ അതിനുള്ള ഹെൽപ്പെല്ലാം അവരാ നമുക്ക് ചെയ്യുന്നത്.
അത് ശരി. ആ. അപ്പോൾ ഇവിടുന്ന് പ്രോഡക്ട്സ് ഒക്കെ അങ്ങോട്ട് കൊണ്ടുപോകുമായിരിക്കും അല്ലേ?
കൊണ്ടുപോകണം. അപ്പോൾ അവർ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത് മോണിറ്റർ ചെയ്യും. നമ്മുടെ വർക്ക് എങ്ങനെയുണ്ട്, നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്.
ഉം.
ഇപ്പം നമ്മളിവിടെ ഇരുന്ന സ്റ്റാഫ് നമ്മൾ ഒരുമിച്ചിരുന്നാണ് ഡിസൈൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്.
ശരി.
അപ്പം അത് ആ ഡിസൈനിൽ എന്തെങ്കിലും മാറ്റം വേണോ, അതെല്ലാം അവരാണ് കൂടുതലും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്.
ആ.
അപ്പോൾ ആ ഒരു സപ്പോർട്ട് സിസ്റ്റം എപ്പോഴും ആവശ്യമാണ്. എസ്പെഷ്യലി ഒരു ഇൻ്റർനാഷണൽ ഇതിൽ നമ്മൾ ചെയ്യുമ്പം അവർക്ക് അവരുടെ ആ ഇൻപുട്സ് വളരെ ഹെൽപ്ഫുള്ളാണ്.
ഉം. ഉം.
പിന്നെ നമുക്ക് ഇവിടെയുള്ള സ്റ്റാഫും they all very creative. അത് കാരണം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചിലപ്പോൾ പെട്ടെന്നായിരിക്കും എൻ്റെ അടുത്ത് പറയുന്ന, മാം ഇത് മാറ്റി നമുക്ക് ഇങ്ങനെ ചെയ്താൽ, അപ്പോൾ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാനും പറ്റും.
ഉം. ആ.
അത് കോൺസ്റ്റൻറ്റ് കോൺവെർസേഷൻസിൽ കൂടെ ബിൽഡ് ചെയ്യുന്ന ഒരു ഇതാണ്. നമ്മൾ
അപ്പം മാം, അപ്പം ഇവിടെ ഒരു സംരംഭം തുടങ്ങി. അപ്പം അതിനൊരു മൂലധനം ആവശ്യമുണ്ടായിരുന്നില്ലേ? ക്യാപിറ്റൽ.
ക്യാപിറ്റൽ ആവശ്യമുണ്ടായിരുന്നു.
ആ.
അത് ഞാൻ സിംഗപ്പൂറിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കുറച്ച് എൻ്റെ കയ്യിലുള്ള സേവിങ്സും പിന്നെ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഒരു വലിയ സപ്പോർട്ട് സിസ്റ്റമാണ്.
ആ. ആ. ആ.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
അത് തുടങ്ങിയത്. ആ. ബാങ്ക് ലോൺ അങ്ങനെയൊക്കെ എടുക്കേണ്ടി വന്നോ?
നമ്മൾ ബാങ്ക് ലോൺസിന് അധികം പോയില്ല. നമ്മളുള്ളത് കയ്യിൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
വച്ച് തുടങ്ങി അല്ലേ?
ഇതുവരെ നമ്മളങ്ങനെ ഒരു ലോണിനൊന്നും അപ്രോച്ച് ചെയ്തിട്ടൊന്നും.
പോയിട്ടില്ല. അപ്പോൾ ഈ സ്ഥാപനം എവിടെയാണുള്ളത്?
ഇതിപ്പോൾ വാഴക്കാലയിലാണ്, പാപ്പാലി, കാക്കനാട് വാഴക്കാല പാപ്പാലി റോഡ് എന്ന് പറഞ്ഞിട്ട്.
എറണാകുളത്ത് വാഴക്കാലയിലാണല്ലേ? അവിടെയാണ് സ്ഥാപനമുള്ളത്, ഡിസൈൻ ഹൗസ് ഉള്ളത്.
അതെ അതെ. അപ്പം അവിടെയാണ് നമ്മുടെ ഷോറൂമും പ്രൊഡക്ഷനും ടൈലറിങ്ങും എല്ലാം യൂണിറ്റായിട്ട് അവിടെ ഉള്ളത്.
പ്രൊഡക്ഷനും എല്ലാം എല്ലാം അവിടെയാണ് നടക്കുന്നത്. അപ്പോൾ ഇത്തരം ഒരു സംരംഭം കൊണ്ട് നടക്കണമെങ്കിൽ നമുക്ക് ഫാമിലിയുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്.
ഡെഫിനറ്റ്ലി എല്ലാവരുടെയും, എൻ്റെ ഹസ്ബൻഡ് സുരേഷിൻ്റെയും.
ഉം.
I have two girls, Sarah and Mia. My husband Suresh Thomas, he's been a great support. Suresh കൂടാണ്ട് സേറയും മിയയും അവർ സിംഗപ്പൂരിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തൊട്ട് എല്ലാ ഈവൻ ചെറിയതും വലുതുമായിട്ടുള്ള ഫെയർസിൽ അവരായിരുന്നു എൻ്റെ ഹെൽപ്പ്, ലൈക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനും കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് വിൽക്കാനും എല്ലാം.
ഉം. ആ ശരി.
അപ്പം സേറ മെഡിസിൻ ചെയ്യാണ്, ഫിഫ്ത്ത് ഇയറായി, UK-യിലാണ് ചെയ്യുന്നത്.
മക്കളെന്താ ചെയ്യുന്നേ? ഉം ഉം.
മിയ 12th-ലാണ് അവിടെ.
ആ ശരി.
കൂടുതൽ എന്നെ ഇൻസ്പയർ ചെയ്തേക്കുന്ന എൻ്റെ പേരൻസ്, അതിൽ ഏറ്റവും നല്ലോണം ഇൻസ്പയർ ചെയ്തേക്കുന്ന എൻ്റെ ഫാദറാണ്.
ഉം.
He used to also be entrepreneurs. ഈ റബ്ബർ ഷീറ്റ്സിന് പുകപ്പുര ഉണ്ടാക്കി റബ്ബർ ബോർഡിൻ്റെ സബ്സിഡി എടുത്ത് കുറച്ച് പേറ്റൻറ്റഡ് സാധനങ്ങളായിരുന്നു.
ഉം. ഉം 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 ഉം. മാമിൻ്റെ സ്ഥലം എവിടെയാണ്? അത് ശരി.
കോതമംഗലത്താണ് എൻ്റെ സ്ഥലം.
ഉം.
അപ്പം ഞാനിവിടെ, സുരേഷിൻ്റെ വീട് ഇവിടെ പാലാരിവട്ടത്താണ്.
ഉം ഉം.
അപ്പം ഞാനിവിടെ താമസിക്കുന്നത്. ഇപ്പം മോളും ഉള്ള കാരണം ഞാൻ ഇവിടെയും അവിടെയായിട്ട് ഞാൻ സിംഗപ്പൂറായിട്ട് സ്പെൻഡ് ചെയ്യും ടൈം.
ഉം ഉം. ഉം ഉം.
എനിക്കൊരു ബ്രദറും സിസ്റ്ററും ഉണ്ട്. ബ്രദർ ജർമ്മനിയിൽ വർക്ക് ചെയ്യായിരുന്നു, സിസ്റ്റർ ഓസ്ട്രേലിയയിലാണുള്ളത്.
ഉം.
ഞാനാണ് എൽഡസ്റ്റ്.
ഉം, ഉം.
പിന്നെ എൻ്റെ വേറെ സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയാൻ എനിക്ക് കുറേ കസിൻസ് ഉണ്ട് ഇവിടെ. അവരും എല്ലാം ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരാണ് ഫാഷനിൽ.
ആ. ആ. ആ.
പിന്നെ ഫ്രണ്ട്സ്, പിന്നെ definitely first thing is my staff.
ഉം, ഉം. ഉം.
നമ്മൾ എപ്പോഴും വർക്ക് ചെയ്യുന്ന എല്ലാ ദിവസവും കാണുന്ന, ഡേ ഇൻ ആൻഡ് ഔട്ട് സംസാരിക്കുന്നതും അവരുടെ കൂടെയാണല്ലോ.
ഉം. അപ്പൊ എല്ലാവരുടെയും ഒരു സഹകരണം എപ്പോഴും കിട്ടുന്നുണ്ട് അല്ലേ?
ഡെഫിനറ്റ്ലി നമ്മൾ എല്ലാവരും ഇത് ഒറ്റയ്ക്ക് നടത്താൻ പറ്റുന്ന ഒരു ഇതല്ല, because ഇതിൽ കുറേ നമ്മൾ തന്നെ പ്രൊഡക്ഷനിലോട്ടും എല്ലാം ചെയ്യുന്ന കാരണം we need A team.
ഉം. ഉം, ഉം.
അതില്ലാണ്ട് ഒരിക്കലും, like how we were discussing together, alone we can't do everything, right? Together we can do so many things.
ഉം, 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 ഉം.
അപ്പം that is A അതെ, സജഷൻസ് എടുത്ത് നമ്മളതിൽ വേണ്ടതെടുത്ത് we focus on what our requirements are.
എല്ലാവരുടെയും ഒരു നിർദ്ദേശങ്ങളും സജഷൻസും ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഉം.
അങ്ങനെയാണ് നമ്മളത് മൂവ് ചെയ്യുന്നത് മുമ്പോട്ടേക്ക്.
ഉം, ഉം.
ആൻഡ് this together ആയിട്ടുള്ള ആ team is my core team. അതാണ് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ടീം എപ്പോഴും.
ഉം, ഉം. ഉം, ഉം.
അത് ഡിഫറെൻറ്റ് തോട്ട് പ്രോസസ്സ്. അപ്പോൾ ഈ ടീമായിട്ട് വർക്ക് ചെയ്യാന്ന് പറയുമ്പം I say a quote from Mother Teresa as "You can do something I cannot, I can do something you cannot, but together we can do so many things." And that is exactly what is happening in a small നമ്മുടെ ഡിസൈൻ ഹൗസിൽ.
Designer house.
So that's a perfect example, because ഞാൻ തന്നെ വിചാരിച്ചാൽ ഞാൻ ആ സ്ട്രഗിളിൽ കൂടെ, അതെ, ഞാൻ സിംഗപ്പൂരിൽ ആ സ്ട്രഗിളിൽ കൂടെ കുറേ നാൾ പോയി.
അതെ. അപ്പൊ ഏതൊരു കാര്യം അങ്ങനെ തന്നെയല്ലേ?
പിന്നെയാണ് ഞാൻ തന്നെത്താൻ ചെയ്യാൻ പറ്റും എന്നുള്ള വിചാരത്തിൽ. പക്ഷേ once I started working with smaller groups, I realised എത്ര എളുപ്പമാണ് കാര്യങ്ങൾ. ഇവിടെ വന്നപ്പോഴും അത് കാരണം നേരെ എനിക്കൊരു ഗ്രൂപ്പ് കിട്ടി.
ഉം, ഉം. ഉം.
ആൻഡ് അതുകൊണ്ടാണ് ഞാൻ എനിക്കിങ്ങനെ സസ്റ്റെയിൻ ചെയ്ത് പോകാനും പറ്റുന്നത്.
മുൻപ് പറഞ്ഞു ഇങ്ങനെ ഈ മൂകരും ബധിരരുമായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി അല്ലേ?
അതെ,
അല്ലെങ്കിൽ അബ്യൂസ്ഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയൊക്കെ ചെയ്യുന്നുണ്ട്. അതിപ്പോഴും തുടരുന്നുണ്ടോ?
അപ്പം നമ്മൾ ഡെഫൻ ഇതായിട്ട് മ്യൂട്ടായിട്ടുള്ളവരെ എൻ്റെ പാർട്ട് ഓഫ് അവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നതാണ് എനിക്ക് എൻ്റെ വർക്കിന് വേണ്ടിയിട്ട്.
ഉം.
അത് കൂടാണ്ട് ഈ അബ്യൂസ്ഡ് ആയിട്ടുള്ള കുട്ടികളുടെ ആ സ്കൂളിലായിരുന്നു ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. And that was an eye opener, because ഇത് ഒരു കാര്യം നമുക്ക് മനസ്സിലാവുന്ന എല്ലായിടത്തും ഗ്ലോബലി ഇതെല്ലായിടത്തും നടക്കുന്ന, എത്ര അഡ്വാൻസ്ഡ് ആ സൊസൈറ്റി എന്ന് പറഞ്ഞാലും all these things still happening.
ആ ശരി.
അപ്പോൾ അതിലോട്ടേക്ക് എപ്പോഴും അതും അന്ന് അവരുടെ ചെയർപേഴ്സണായിട്ടുണ്ടായിരുന്ന lady was doing a very good work. അപ്പം അവരെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ആ സ്കൂൾ വിട്ട് കഴിഞ്ഞും എൻ്റെ ഈ വർക്കിലൂടെ ചെറുതായിട്ട് എനിക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു ഞാൻ.
ഉം, ഉം. ഉം.
അത് കൂടാണ്ട് നമ്മൾ ഇന്ത്യയിൽ ഇവിടെ നാട്ടിൽ പാലിറ്റീവ് കെയറിനും ചെറിയ ചെറിയ വലിയ ഇമ്പാക്റ്റ് ഒന്നുമല്ല, പക്ഷേ വളരെ ചെറിയ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുന്നുണ്ട്.
അവർ സഹകരിക്കുന്നുണ്ട് അല്ലേ? ആ.
അതാണ് നമ്മുടെ ഒരു വിഷനും. അത് കണ്ടിന്യൂ ചെയ്ത് പോകണം എന്നുള്ള ആഗ്രഹമുണ്ട്. അത് നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു purpose, it is purpose driven also. നമുക്ക് കൂടുതൽ ചെയ്യാനുള്ള മോട്ടിവേഷൻ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും ഇങ്ങനെ നമ്മളത് കണ്ടിന്യൂ ചെയ്യുമ്പം.
ഉം.
അതുകൊണ്ടാണ് അവിടെ നമ്മൾക്ക് സോഷ്യൽ എൻ്റർപ്രൈസ് എന്നുള്ള ആ ഒരു ടാഗും കിട്ടിയത്, because some kind of societal needs നമുക്ക് കേറ്റർ ചെയ്യാൻ പറ്റി. പിന്നെ നമ്മൾ very low carbon footprint because നമ്മുടെ പ്രൊഡക്ഷൻ പ്രോസസ്സിൽ കൂടെ ഉള്ളത്.
ഉം,
These are few things that we are able to do.
പ്രകൃതിക്ക് നാശം വരുത്താത്ത ഒരു രീതിയിലാണ് നമ്മുടെ പ്രൊഡക്ഷനും കാര്യങ്ങളും പോകുന്നത്.
അതെ അതെ,
അതുപോലെ തന്നെ സൊസൈറ്റിക്ക് വേണ്ട ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ആവശ്യമുള്ള ആളുകൾക്കുള്ള ഒരു നമ്മളെ കൊണ്ട് പറ്റുന്ന പോലത്തെ ഒരു സഹായം.
ചെറുതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. അതെ, അത് വലിയ സഹായമൊന്നും ആയിരിക്കില്ല.
സഹായം മാത്രമല്ല, അതൊരു താങ്ങ് കൂടിയാണല്ലോ അവർക്ക്.
അതെ, പിന്നെ നമ്മൾ കോൺഷ്യസ് ഡ്രിവൺ ആയിട്ട് പോകുമ്പം നമ്മളെടുക്കുന്ന ഓരോ സ്റ്റെപ്സും നമുക്ക് ആലോചിച്ച്, എസ്പെഷ്യലി നമ്മുടെ ടീമിന് അത് ആവശ്യമുള്ളതാണോ അത് വേണ്ടാത്തതാണോ.
ഉം.
അപ്പോൾ that also helps me. എൻ്റെ മാത്രം ഐഡിയാസ് അല്ല, അവരുടെ ഐഡിയാസും കൂടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐഡിയാസ് വരുമ്പോഴാണല്ലോ അത് ഒരു കോൺഷ്യസ് ഡ്രിവൺ ആയിട്ടുള്ളൊരു ടീമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുന്നത്.
ഉം, ഉം. അതെ. അപ്പോൾ പ്രിയ ശ്രോതാക്കളെ, ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ടെക്സ്റ്റൈൽ ഡിസൈനിൽ സംരംഭകയായ ലുലു സുരേഷാണ്. Thank you ma'am.
Thank you so much.
SAHAYATHRIKA സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹകരണം KV Leela.